കൂട്ടുകാരെ, നല്ല രുചിയുള്ള കുഴിമന്തി ഉണ്ടാക്കി കഴിച്ചാലോ നമുക്ക്? ഈ രീതിയിൽ കുഴിമന്തി ഉണ്ടാക്കിയാൽ സൂപ്പർ ടേസ്റ്റാണ്, 100% ഉറപ്പ്. നമുക്കിഷ്ടപ്പെട്ട ഫുഡ് അത് ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതിന്റെ രുചിയും ഗുണമൊന്നും ഹോട്ടലിൽ നിന്ന് കാശ് കൊടുത്താൽ വാങ്ങിയാൽ കിട്ടൂല. മന്തി മസാല ഉണ്ടാക്കാൻ സീനൊന്നുമില്ല. ഗരം മസാലയുടെ കൂടെ നല്ല ജീരകവും മല്ലിയും ചേർത്താൽ മന്തി മസാല റെഡി. 1 കിലോ മന്തിയരി, ബസുമതി അരിക്ക് 1 കിലോ കോഴിയിറച്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ കൂട്ടിക്കൊടുക്കാം, അതിനനുസരിച്ച് മസാലയിൽ മാറ്റം വരുത്തിയാൽ മതി. ഇത് കണ്ട, നമ്മുടെ ചിക്കനെ തേച്ച് പിടിപ്പിക്കാനുള്ള മസാല ഐറ്റംസ് ആണ്. 2 തക്കാളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 1.5 പിടി നന്നാക്കിയ വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, 5-6 പച്ചമുളക്, 1.5 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ ഒരു നാരങ്ങയുടെ നീര് പകുതി, 4 ടീസ്പൂൺ വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ. ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം മിക്സിയിലിട്ട് അരച്ച് പേസ്റ്റാക്കി വരഞ്ഞു വച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, അതിനങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ട് 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നന്നായി മസാലയൊക്കെ പിടിക്കട്ടെ. മസാലയിൽ 1.5 സ്പൂൺ ഉപ്പ് ചേർക്കണേ. മന്തി ഉണ്ടാക്കുന്ന പാത്രത്തിൽ, ബിരിയാണി പോട്ടിൽ 1/4 കിലോ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നന്നായി ചൂടാകുമ്പോൾ ഈ ചിക്കനെ അങ്ങോട്ട് ഇട്ടിട്ട് നിരത്തി കിടത്തുക. ഇതിന്മേൽ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ തീ ആക്കി പച്ചമണം മാറുന്നത് വരെ ചിക്കനെ രണ്ട് സൈഡും ഒന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ തീ ആക്കിയിട്ട് ചിക്കനെ മൂടി വച്ച് 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ശേഷം മൂടി തുറന്ന് ചിക്കനെ മറിച്ചിട്ടിട്ട് വീണ്ടും തീ ലോ ഫ്ലെയിമിലാക്കി 10 മിനിറ്റ് വേവിച്ചെടുക്കാം. മൂടി തുറന്ന് ഹൈ ഫ്ലെയിമിൽ തീ ആക്കിയിട്ട് ചിക്കന്റെ മസാല കരിയാത്ത രീതിയിൽ ചിക്കനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ച് വറുത്തെടുത്തിട്ട് ഈ ചിക്കനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ സുന്ദരക്കുട്ടൻ ചിക്കനെ കണ്ട എന്ത് രസാ, കടിച്ചു പറിച്ച് തിന്നാൻ തോന്നണില്ലേ? കുറച്ച് കഷ്ടപ്പെട്ടാലെന്താ, വീട്ടുകാരോടൊപ്പം കൂടി ചിക്കൻ കുഴിമന്തിയൊക്കെ ഉണ്ടാക്കി വിശേഷങ്ങളൊക്കെ പറഞ്ഞ് തിന്നുമ്പോഴുള്ള സന്തോഷം അത് വേറെ ലെവലാ മക്കളെ. ചിക്കനെ മാത്രം മാറ്റിയെടുത്ത ഈ ഗ്രേവിയിലേക്ക് അരിയുടെ ഇരട്ടി വെള്ളം. ഞാൻ 8 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. 4 ഗ്ലാസ് മന്തിയരി ഉണ്ടായിരുന്നു. ഈ വെള്ളത്തിലേക്ക് 2 തക്കാളി അരിഞ്ഞത്, 5 കീറാത്ത പച്ചമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, 1 സ്പൂൺ മല്ലി, 1 സ്പൂൺ കുരുമുളക്, ഒരു നുള്ള് ജീരകം, അര സ്പൂൺ ഗരം മസാല, 6 കറുകപ്പട്ട, 6 ഏലക്ക, ഉണക്കനാരങ്ങ ഇല്ലെങ്കിൽ ഒരു നാരങ്ങയുടെ പകുതി നീര്, 1.5 സ്പൂൺ ഉപ്പ് എല്ലാം കൂടി ഇതിലേക്ക് ചേർക്കാം. ഞാൻ രുചി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി ബട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ കടയിലെ മന്തിയുടെ ഫ്ലേവർ നമ്മുടെ മന്തിക്ക് കിട്ടാനായിട്ട് ഒരു ചിക്കൻ ക്യൂബും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് ഇളക്കി ഹൈ ഫ്ലെയിമിൽ തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് കഴുകി വച്ചിരിക്കുന്ന അരി ചേർത്ത് നന്നായി ഇളക്കി തിള വരുമ്പോൾ തീ മീഡിയം ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് 20 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. ഇടക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണോട്ടാ. തീ കെടുത്താം. നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഈ വിഭവം കുഴി മന്തിയാക്കാനായിട്ട് റൈസിൽ കുഴി ഉണ്ടാക്കി ചിക്കനെ അതിലിട്ട് മൂടാം. ഇപ്പോൾ റൈസ് 85% വേവായിട്ടുണ്ട്. ബാക്കി ദമ്മിലിരുന്ന് വെന്തോളും. തീർന്നില്ല, ഫിനിഷിങ്ങിനായി ഈ റൈസിന്റെ മുകളിൽ ഒരു പാത്രം വച്ചിട്ട് അതിലേക്ക് കുറച്ച് തീക്കനല്, ഞാൻ ചിരട്ടയുടെ കനലാണ് എടുത്തിട്ടുള്ളത്, എന്നിട്ട് കുറച്ച് RKG ഒഴിക്കാം. എൻ്റെ അല്ലോ, ഈ പുക വരുമ്പോൾ ഇതിന്റെ മണത്താല് നമുക്കിതിനെ വാരി തിന്നാൻ തോന്നും. തിന്നാൻ വരട്ടെ, ദമ്മിടണ്ടേ നമുക്ക്? കൂട്ടുകാരെ, എൻ്റെ തട്ടിക്കൂട്ട് ദമ്മിടല് കണ്ട? ഞാൻ ഇങ്ങനെയൊക്കെയാ. എൻ്റെ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ട് എനിക്കും കുടുംബത്തിന് ഇഷ്ടമുള്ള വിഭവങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. കൊതിച്ചിരിക്കാറൊന്നുമില്ല. പക്ഷെങ്കിൽ ഇടയ്ക്ക് ഹോട്ടലിൽ പോയി കഴിക്കും. ഒരു ചേഞ്ച് ആർക്കാണ് ഇഷ്ടമില്ലാത്തത്?